Hi dears, welcome to Study Chips. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിൻ്റെ സിലബസ് മാറിയിട്ടുണ്ട്. പുതിയ സിലബസ് പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കേരള പാഠാവലിയുടെ ഓണപ്പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. അല്ലെ, ഇങ്ങനെ ഒരു ചോദ്യം ഷുവറാണ് അല്ലെ. ഒന്നെങ്കിലും ഒരു പാരഗ്രാഫ് തരും അല്ലെ, താഴെ അതിൻ്റെ ക്വസ്റ്റ്യൻസിൽ അതിൻ്റെ ആൻസർ ഈ പാരഗ്രാഫിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു കവിത അല്ലേ. അപ്പോൾ ചോദ്യം ഇവിടെ ഉണ്ട്, അതിൻ്റെ ഉത്തരം ഇതിലുണ്ടാവും. അപ്പോൾ കവിത നമുക്ക് ആദ്യം നന്നായിട്ട് വായിക്കാം. കാട്, കാട്ടിലുണ്ട് പാട്ടു തേടും കാട്ടുപൂവിൻ മാനസം, പൂവിലുണ്ട് മൂളിയെത്തും വണ്ട് തേടും തേൻകണം, കാട്ടുവള്ളികൾ നൃത്തമാടും കാറ്റിലുണ്ട് പൂമണം, കുഞ്ഞുമൈന പാട്ടിലല്ലോ മുളകളാടും ഈണം, മാനം തേടും മാമലകൾ മയ നനഞ്ഞ് ആടും, ആനനരികൾ കൂട്ടമായി തേടിയെത്തും അരുവി. എ വി രഘു എഴുതിയ ഒരു കവിതയാണ് കാട് അല്ലേ. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, തേൻകണം തേടിയെത്തുന്നതാര്? അല്ലേ, തേൻകണം, തേൻ തേടിയെത്തുന്നത് ആരാണ്? വണ്ടാണ് അല്ലേ. പാട്ടാണോ കാട്ടുവള്ളിയാണോ കാറ്റാണോ? അല്ല, കവിതയിൽ വണ്ടാണ് തേൻകണം തേടിയെത്തുന്നത്. രണ്ടാമത്തെ ചോദ്യം, കാട്ടുപൂവിൻ്റെ മാനസം അന്വേഷിക്കുന്നതാര്? കാട്ടുപൂവിൻ്റെ മാനസം അന്വേഷിക്കുന്നത് ആരെയാണ്? പാട്ടിനെയാണല്ലേ, പാട്ടിനെയാണ് മാനസം അന്വേഷിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ആരുടെ പാട്ടിലാണ് മുളകളാടുന്ന ഈണമുള്ളത്? അല്ലേ, ഈണമുള്ളത് ആരുടെ പാട്ടിലാണ്? അല്ലേ, കുഞ്ഞുമൈനയുടെയാണ്. മൈനയെ കുറിച്ചിട്ടാണ് ഈ കവിതയിൽ പറയുന്നത് അല്ലേ. അരുവിയല്ല, പൂവല്ല, മയയല്ല, കുഞ്ഞുമൈനയുടെ പാട്ടിലാണ്. നാലാമത്തെ ചോദ്യം, മാമലകൾ മയ നനഞ്ഞാടും എന്നതുകൊണ്ട് കവി അർത്ഥമാക്കുന്നതെന്ത്? മാമലകൾ മയ നനഞ്ഞാടും എന്താണ്? മാമലയിലെ മരങ്ങളാടുന്നതിനെയാണ് അല്ലേ, മാമലയിലെ മയ നനഞ്ഞാടും അല്ലേ, ആടുക അല്ലേ, ആ മലയിലുള്ള മരങ്ങൾ ആടുന്നതിനെയാണ് അല്ലേ, ആ മാമലയിലെ മരങ്ങൾ ഇങ്ങനെ ആടുന്നതിനെയാണ് മാമലകൾ മയ നനഞ്ഞാടും അല്ലേ. മയത്തെന്താണ് ഇങ്ങനെ ആടുന്നത്? എന്താണ്? മരങ്ങളെയാണ് ആടുന്നതായി പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ആനനരികൾ കൂട്ടമായി തേടിയെത്തുന്നതെന്തിന്? ആനനരികൾ കൂട്ടമായി തേടിയെത്തുന്നത് എന്തിനെയാണ്? അരുവിയെ അല്ലേ, അവസാനത്തെ വരി അല്ലേ, ആനനരികൾ അരുവിയെയാണ് തേടിയെത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്താണ് എന്താണ് പാരഗ്രാഫ് ആണെങ്കിലും കവിതയാണെങ്കിൽ നന്നായിട്ട് വായിക്കുക. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? പ്രവർത്തനം രണ്ട്, സംഭാഷണം അല്ലേ. സംഭാഷണം പൂർത്തിയാക്കാൻ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലേ, അപ്പോൾ ഈ സംഭാഷണം പൂർത്തിയാക്കാനുള്ളതാണ്. ക്വസ്റ്റ്യൻ എന്താണ്? തുള്ളിപ്പാഞ്ഞു വരുന്ന മയ, തുള്ളിക്കൊരു കുടമെന്ന മയ, കൊള്ളാമിമ്മയ കൊള്ളരുതിമ്മയ, കൊള്ളാം കൊള്ളാം പെയ്യട്ടെ. മയയെക്കുറിച്ച് കുഞ്ഞുണ്ണിമാഷിൻ്റെ കവിത വായിച്ചില്ലേ? കുഞ്ഞുണ്ണിമാഷ് എഴുതിയ കവിതയാണ് ഇവിടെ തന്നത്. പെയ്തിറങ്ങുന്ന മഴയോട് നിങ്ങൾ എന്തൊക്കെ ചോദിക്കും? മഴയോട് നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാനുള്ളത്? നിങ്ങളും മഴയും തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കുക. അല്ലേ, സംഭാഷണം അല്ലേ. മഴയോട് നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാനുള്ളത്? ഞാൻ, ഹായ് മയ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. മയ, ഒന്ന് പെയ്യാൻ ഞാനും അല്ലേ, ഞാനും കാത്തിരിക്കുകയാണ് അല്ലേ. മയ പറഞ്ഞു ഞാനും കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളെന്ത് ചോദിക്കണം? എന്നിട്ടെന്തേ പെയ്യാത്തതല്ലേ? ഞങ്ങൾ കാത്തിരിക്കുന്നത് പോലെ മഴയും കാത്തിരിക്കുന്നുണ്ട്, പിന്നെ എന്തേ പെയ്യാത്തത് എന്ന് ചോദിക്കാം അല്ലേ. അപ്പോൾ ഇവിടെ സംഭാഷണം പൂർത്തിയാക്കണം.
അപ്പം ഞാനെന്ത് ചോദിക്കും? എന്നിട്ടെന്താ വരാൻ വൈകിയത് അല്ലേ? വരാൻ മഴയും കാത്തിരിക്കുകയാണ്. അപ്പം എന്നിട്ടെന്തേ വരാൻ വൈകിയത്? മഴ, എനിക്ക് പെയ്യാൻ അതിൻ്റേതായ സമയമുണ്ട് അല്ലേ? ഓരോ സമയത്തേ പെയ്യുകയുള്ളൂ, ഓരോ മാസത്തിലല്ലേ, അതിൻ്റേതായ സമയമുണ്ട്. ഞാൻ, സാധാരണത്തേക്കാളും ഇക്കൊല്ലം വൈകിയാണല്ലോ, എന്തു പറ്റി? ഇക്കൊല്ലം വൈകിയാണല്ലോ പെയ്യുന്നത്. മഴ എന്ത് പറയും? നിങ്ങൾ മനുഷ്യർ കാരണം തന്നെയാണ് എനിക്ക് ഈ ഗതി വന്നത്. മനുഷ്യന്മാർ തന്നെയാണ് മഴയൊക്കെ കുറയാനുള്ള കാരണം അല്ലേ? അപ്പം മഴ എന്താണ് പറയുന്നത്? നിങ്ങൾ മനുഷ്യർ കാരണം തന്നെയാണ് എനിക്ക് ഈ ഗതി വന്നത്. ഞാൻ, അതെന്താ, ഞങ്ങൾ എന്തു ചെയ്തു അല്ലേ? ഞങ്ങൾ എന്തു ചെയ്തു? മഴ, നിങ്ങൾ കാടും മലയും നശിപ്പിച്ചു, മരങ്ങൾ വെട്ടിമുറിച്ചു, പുഴകൾ മണ്ണിട്ട് നികത്തി, കുന്നുകൾ ഇടിച്ചു പരത്തി, പിന്നെ എങ്ങനെ ഞാൻ പെയ്യും അല്ലേ? ഞങ്ങൾ മനുഷ്യന്മാർ ചെയ്യുന്ന ക്രൂരതകൾ എന്തൊക്കെയാണ്? കാടും മലയും അല്ലേ, എല്ലാം മരങ്ങളെല്ലാം വെട്ടിമുറിച്ചിട്ട് പുഴയൊക്കെ മണ്ണിട്ട് നികത്തി അല്ലേ, കുന്നുകൾ ഇടിച്ച് പരത്തി അല്ലേ? അപ്പം ഞാൻ, നീ പറഞ്ഞത് വളരെ ശരിയാണ്, ഞങ്ങൾ നിന്നെയും പ്രകൃതിയെയും ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലമാണ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതെല്ലാം. മഴ, ഇപ്പോഴെങ്കിലും നിങ്ങളുടെ തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇങ്ങനെ പ്രകൃതിയിലുള്ള എല്ലാ മനുഷ്യന്മാരും നശിപ്പിക്കുന്നത് കൊണ്ടാണ് അല്ലേ ഇങ്ങനത്തെ മണ്ണിടിച്ചിലും പ്രളയവും അല്ലേ, അങ്ങനെ ഓരോ ദുരിതങ്ങളിലെ പ്രകൃതി തന്നെ നമ്മോട് പകരം വീട്ടുന്നത്. അപ്പോൾ സംഭാഷണം നമ്മൾ പൂർത്തിയാക്കി. അതിൽ ബി ക്വസ്റ്റ്യൻ, മയക്കാഴ്ച തിരഞ്ഞെടുത്തെഴുതുക. ഇതിൽ മയക്കാഴ്ച ഏതാണ്? പാടത്ത് സ്വർണ്ണവെയിൽ പരക്കുന്നു, ആകാശത്ത് വെൺമേഘങ്ങൾ ഒഴുകുന്നു, മുറ്റത്ത് കുഞ്ഞരുവികൾ രൂപം കൊള്ളുന്നു അല്ലേ? ഇതല്ലേ മയത്ത് എന്താണ് മഴക്കാലത്തുണ്ടാകുന്ന കാഴ്ച? മുറ്റത്ത് കുഞ്ഞരുവികൾ അല്ലേ? മഴ ഉണ്ടാകുമ്പോഴാണ് വെള്ളമൊക്കെ നിറയുക. അപ്പോൾ മുറ്റത്ത് കുഞ്ഞരുവികൾ രൂപം കൊള്ളുന്നു എന്നുള്ളതാണ് മയക്കാഴ്ച. മൂന്നാമത്തെ ചോദ്യം, പ്രവർത്തനം മൂന്ന്, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഒരു കവിത തന്നിട്ടുണ്ട്, ഇത് വായിച്ചിട്ട് ആസ്വാദനക്കുറിപ്പ് എഴുതണം. എത്ര കിളിയുടെ പാട്ടറിയാം അല്ലേ? അതാണ് കവിതയുടെ പേര്. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര പയത്തിൻ രുചിയറിയാം, എത്ര പൂവിൻ മണമറിയാം, അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാത്തതൊത്തിരി ബാക്കി, ഒത്തിരിയൊത്തിരി ബാക്കി. പി മധുസൂദനൻ എഴുതിയ കവിതയാണ് എത്ര കിളിയുടെ പാട്ടറിയാം. കവിതാഭാഗത്തെ ആശയം വായിച്ച് മനസ്സിലാക്കിയില്ലേ? ആസ്വാദനം തയ്യാറാക്കുക. അല്ലേ? കവിത വായിച്ചിട്ട് ഇതിൻ്റെ ആസ്വാദന കുറിപ്പാണ് എഴുതേണ്ടത്. പി മധുസൂദനൻ എഴുതിയ കവിതയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് തുടങ്ങണം അല്ലേ? പി മധുസൂദനൻ എഴുതിയ മനോഹരമായ ഒരു കവിതയാണ് എത്ര കിളിയുടെ പാട്ടറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കവിത തന്നാലും ആരാണ് എഴുതിയതില്ലേ, ആ കവിത മനോഹരമാണെന്ന് പറഞ്ഞിട്ട് എഴുതുക അല്ലേ? എഴുതിയ മനോഹരമായൊരു കവിതയാണ് എത്ര കിളിയുടെ പാട്ടറിയാം. പ്രകൃതിയെയും ജീവജാലങ്ങളെയും അറിയാത്ത ഇന്നത്തെ തലമുറയോടുള്ള ഒരു ചോദ്യമാണ് ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് അറിയാത്തതായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് ഉണ്ട് എന്ന് കവി ഈ കവിതയിലൂടെ പറയുന്നു. എത്ര കിളിയുടെ പാട്ടും എത്ര മരത്തിൻ്റെ തണലും എത്ര പുഴയുടെ കുളിരും എത്ര പഴത്തിൻ്റെ രുചിയും അറിയാം എന്നാണ് കവി നമ്മോട് ചോദിക്കുന്നത്. ഇതൊക്കെ എത്ര അറിയാം എന്ന് ചോദിക്കുന്നത്. ഈ ചോദ്യത്തിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ്? എത്ര കിളികളെയും എത്ര പുഴകളെയും എത്ര മരങ്ങളെയും എത്ര പുഴകളെയും എത്ര പഴങ്ങളെയും അറിയാം എന്നാണ് അല്ലേ? നിങ്ങൾക്ക് എത്രത്തോളം അറിയാം എന്നാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായി അറിഞ്ഞു വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാത്തതായി ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ.
പ്രകൃതിയെ അറിയാത്ത ഇന്നത്തെ തലമുറക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത അല്ലേ. ഇന്നത്തെ പ്രകൃതിയെല്ലാം നശിപ്പിക്കുന്ന ആളുകളാണല്ലേ. പ്രകൃതിയെക്കുറിച്ച് അറിയാത്ത ഇന്നത്തെ തലമുറ, ഇന്നത്തെ ആളുകൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത. എനിക്ക് ഇതിൽ ഏറെ ഇഷ്ടപ്പെട്ടത് അറിഞ്ഞിടുമ്പോൾ അറിയാൻ നമ്മൾക്കറിയാനൊത്തിരി ബാക്കി എന്ന വരികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വരി അതും എഴുതണം അല്ലേ. ആ കവിതയെക്കുറിച്ചാണ് എഴുതുന്നത് അല്ലേ. നമുക്ക് പഠിക്കാനും അറിയാനും ഒത്തിരി കാര്യങ്ങൾ ഉണ്ട് എന്ന വലിയ സന്ദേശം ഈ വരികൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമുക്ക് അറിയാനും പഠിക്കാനും ഒത്തിരി കാര്യങ്ങൾ, അറിയാത്തത് ഒത്തിരി ബാക്കിയുണ്ട് എന്നാണ് പറയുന്നത്. ആ സന്ദേശം ഒളിഞ്ഞു കിടക്കുന്ന, വലിയൊരു സന്ദേശം ഒളിഞ്ഞു കിടക്കുന്ന വരികളാണിത്. അതുകൊണ്ടാണ് എനിക്ക് വരികൾ ഏറെ ഇഷ്ടമായത്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു കവിതയുടെ ആസ്വാദന കുറിപ്പ് ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ ആരാണ് കവിത എഴുതിയതില്ലേ, ഇയാൾ എഴുതിയ, ഇദ്ദേഹം എഴുതിയ മനോഹരമായ കവിതയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഏതാണെന്നും എന്തുകൊണ്ടാണ് ആ വരി ഇഷ്ടപ്പെട്ടതും എന്തൊക്കെയാണ് ആ കവിതയിൽ പറഞ്ഞതും എന്നൊക്കെ ഉൾക്കൊള്ളിച്ച് വേണം അത് എഴുതാൻ. പ്രവർത്തനം നാല്, കുറിപ്പ്. പാഠഭാഗത്ത് നിങ്ങൾ ധാരാളം കടങ്കഥകൾ പരിചയപ്പെട്ടു. കടങ്കഥകളുടെ ഭാഷയും ഒളിഞ്ഞിരിക്കുന്ന ആശയത്തിൻ്റെ ഭംഗിയുമൊക്കെ തിരിച്ചറിയുകയും ചെയ്തു. നിങ്ങൾക്ക് പരിചിതമായ രണ്ട് കടങ്കഥകൾ നോക്കൂ. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. ഉത്തരം എന്താണ്? കൺപീലി. ഏ കൺപീലികൾ ഇങ്ങനെ കൂട്ടിമുട്ടുന്നതില്ലേ, അക്കരെ നിൽക്കുന്നതും ഇക്കരെ നിൽക്കുന്നതും രണ്ടറ്റത്താണ് രണ്ട് കൺപീലികളുള്ളത് അല്ലേ. കണ്ണിൻ്റെ, അതായത് അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. കൺപീലികൾ ഇങ്ങനെ കൂട്ടിമുട്ടും. ഉത്തരം കൺപീലി. രണ്ടാമത്തത് ആയിരം തിരിയിട്ട് കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരം സൂര്യൻ അല്ലേ. പകലെന്താണ് ഇങ്ങനെ ജ്വലിച്ചു നിൽക്കും അല്ലേ. ആയിരം തിരിയിട്ടതുപോലെ പൊൻവിളക്കായി കത്തിച്ചതുപോലെയാണ്. അന്തിയാകുമ്പോൾ എന്താണ്, അത് അണഞ്ഞു പോകും അല്ലേ, അതായത് അസ്തമിച്ചു പോകും. ഈ കടങ്കഥകൾക്ക് ഇങ്ങനെ ഉത്തരം ലഭിക്കാനുള്ള കാരണം എന്തായിരിക്കും? ഒരെണ്ണം വിശദീകരിച്ച് കുറിപ്പ് എഴുതുക. ഈ കടങ്കഥകൾക്ക് ഇങ്ങനെ ഉത്തരം കിട്ടാനുള്ള കാരണം എന്താണ്? ഏതെങ്കിലും ഒന്ന് വിശദീകരിച്ച് എഴുതണം. ആദ്യത്തേതിനെ നമുക്ക് വിശദീകരിക്കാം. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. തുഞ്ചാണി എന്നത് തെങ്ങോലയുടെ അറ്റമാണ്. കൺപോളകളുടെ രൂപം പീലി കണ്ടാൽ തുഞ്ചാണി പോലെയായിരിക്കും അല്ലേ. കൺപീലികൾ കണ്ടാൽ നമുക്കെന്താണ്, തെങ്ങോലകൾ അറ്റം പോലെ അങ്ങനെ തോന്നുമില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. രണ്ട് കൺപോളയുമാണ് അക്കരെ ഇക്കരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. രണ്ട് അക്കരെ ഇക്കരെയാണല്ലേ, രണ്ട് കൺപോളകൾ, ഒന്ന് അക്കരെ ഒന്ന് ഇക്കരെ, ഒന്ന് മുകളിലും ഒന്ന് താഴെയും. കണ്ണ് എപ്പോഴും അടക്കുകയും തുറക്കുകയും ചെയ്യും. ഈ ഒരു ആശയത്തിൽ നിന്നായിരിക്കാം ഇങ്ങനെ ഒരു കടങ്കഥ ഉണ്ടായത് അല്ലേ. എപ്പോഴും അടക്കുകയും തുറക്കുകയും ചെയ്യും, ആ ഒരു ആശയത്തിൽ നിന്നാണ് ഇങ്ങനൊരു കടങ്കഥ ഉണ്ടായത്. അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനം. പ്രവർത്തനം അഞ്ച്, ജീവചരിത്രക്കുറിപ്പ് അല്ലേ. ആരെങ്കിലും ഒരാളുടെ ജീവചരിത്രക്കുറിപ്പിലെ പ്രൊഫൈൽ എഴുതാൻ ചോദിക്കാം അല്ലേ. എ ചിത്രം വിശകലനം ചെയ്ത് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അധിക വിവരങ്ങൾ ഉൾപ്പെടുത്തുമല്ലോ അല്ലേ. ഇതിലുള്ളതും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്കറിയാവുന്നതും കൂട്ടിച്ചേർത്തിട്ട് വേണം എന്ത് എഴുതാൻ, ജീവചരിത്രക്കുറിപ്പ് അല്ലേ. വൈക്കം മുഹമ്മദ് ബഷീറിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിലെന്തൊക്കെ തന്നിട്ടുണ്ട്? അപ്പോൾ ഇവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? ജനനം തന്നിട്ടുണ്ട് എന്നാണെന്ന് അല്ലേ, മരണവും തന്നിട്ടുണ്ട്, ഡേറ്റ് തന്നിട്ടുണ്ട് അല്ലേ. ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ അത് അത്യാവശ്യമാണ്.
അല്ലേ, ഇമ്മിണി വല്യൊന്ന് അല്ലേ, ബാല്യകാല സഖി അല്ലേ, അതിലുള്ള ഇമ്മിണി വല്യൊന്ന്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എഴുതണം. അതുപോലെ ശബ്ദങ്ങൾ, ഭൂമിയുടെ അവകാശികൾ, ബാല്യകാല സഖി, നീലവെളിച്ചം, മതിലുകൾ, അദ്ദേഹത്തെ എഴുതിയ രചനകളെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ബഷീറിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. അതിന് മുന്നേ ആയിട്ട് എന്താണ് താഴെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ. ബി, വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ടത് ഇതിലേതാണ്? ആകാശമിഠായിയാണ് വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ടത്. പൊതിച്ചോറല്ല, റിക്ഷാക്കാരൻ പപ്പുവല്ല, ആകാശമിഠായിയാണ്. അപ്പം ആദ്യം തന്നെ ജനിച്ചത് എന്നാണെന്ന് പറഞ്ഞു തുടങ്ങണം, അവസാനം മരണം അല്ലേ. അങ്ങനെയാണ് പ്രൊഫൈൽ ജീവചരിത്ര കുറിപ്പ് എഴുതേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ബേപ്പൂർ സുൽത്താൻ ജനിച്ചത്. നമുക്കറിയാം ബേപ്പൂർ സുൽത്താൻ എന്നാണ് അറിയപ്പെടുന്നത് എന്ന്. മലയാളം കണ്ട പ്രശസ്തനായ എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. എഴുത്തുകാരനാണെന്നും നമുക്കറിയാം. മലയാള സാഹിത്യത്തിലേക്ക് ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ബാല്യകാലസഖി, ആനപ്പൂട, നീലവെളിച്ചം, ശബ്ദങ്ങൾ, ഭൂമിയുടെ അവകാശികൾ തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ഏതാനും പ്രശസ്തമായ രചനകളാണ്. ഇത് ആ പിക്ചറിലുണ്ടല്ലേ, ഇതൊക്കെയാണ് പ്രശസ്തമായിട്ടുള്ള രചനകൾ. നാടൻ വാക്കുകളും സ്വന്തമായി കണ്ടെത്തുന്ന പല വാക്കുകളും പ്രകൃതി സ്നേഹവും എല്ലാം തന്നെ ബഷീർ കൃതികളുടെ പ്രത്യേകതകളാണ്. നാടൻ ഭാഷയായി ഇമ്മിണി വലിയൊന്നില്ലേ, അങ്ങനത്തെ ഭാഷകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയും. അല്ലേ, പ്രകൃതി സ്നേഹവും എല്ലാം നമുക്ക് കാണാൻ കഴിയും ഇല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം എഴുതാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച് ആണ് അദ്ദേഹം മരണപ്പെട്ടത്. ജൂലൈ അഞ്ചിനാണ് അല്ലേ മരണപ്പെട്ടത് അല്ലേ. ലാസ്റ്റ് അങ്ങനെ അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്കറിയുന്ന കൂടുതൽ കാര്യങ്ങളില്ലേ നിങ്ങൾക്കിതിൽ ഉൾപ്പെടുത്താം. അടുത്തത് ആറാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം വിവരണം തയ്യാറാക്കാനാണ്. ക്വസ്റ്റ്യൻ എ, വീട്ടിലോ വിദ്യാലയത്തിലോ യാത്രക്കിടയിലോ നിങ്ങൾ മനോഹരമായ പൂന്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാകും. പല നിറങ്ങളിലുള്ള പൂക്കളും ശലഭങ്ങളും കിളികളുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചിട്ടുമുണ്ടാകും. നിങ്ങൾ കണ്ട ഒരു പൂന്തോട്ടത്തെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പൂന്തോട്ടം അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര അല്ലേ ടൂറ് പോയപ്പോൾ കണ്ട പൂന്തോട്ടത്തെക്കുറിച്ചിട്ട് ഒരു വിവരണം തയ്യാറാക്കുക. അല്ലേ, പൂന്തോട്ടത്തിൽ എന്തൊക്കെയുണ്ടാകും? പല കളറിലുള്ള പലതരം പൂക്കളില്ലേ, റോസാ ചെടിയുടെ തന്നെ പല കളറിലില്ലേ പല വ്യത്യസ്ത തരം പൂക്കളുണ്ടാകും അല്ലേ, പല നിറത്തിലുള്ള പൂക്കൾ, അതുപോലെ തന്നെ പലതരം പൂക്കളുണ്ടാകും, പലതരം ചെടികളുണ്ടാവും, മരങ്ങളുണ്ടാവും അല്ലേ, അതിൽ തേൻ നുകരുന്ന ചിത്രശലഭങ്ങൾ വന്നിരിക്കുന്നതില്ലേ, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളെന്താണ് ഒരു വിവരണം തയ്യാറാക്കുക. വളരെ എളുപ്പമാണ് അല്ലേ, അതൊന്ന് നിങ്ങൾ സ്വയം തയ്യാറാക്കുക. ബി ക്വസ്റ്റ്യൻ, ഒരു നാട്ടുപൂവിൻ്റെ പേരെഴുതുക. ഇതിലേതാണ് നാട്ടുപൂവ്? മുക്കുറ്റിയാണല്ലേ. ഓർക്കിഡും ഡാലിയയും നാട്ടുപൂവല്ല. നിങ്ങളുടെ നാട്ടിലെ മുറ്റത്തൊക്കെ ഉണ്ടാവുന്നത് മുക്കുറ്റിയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ചോദ്യപേപ്പറിലുള്ളത്. എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും മറക്കല്ലേ. Thank you for watching. ഇതുപോലെ ബാക്കിയുള്ള വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ ആൻസേഴ്സുമായി ഉടനെ വരുന്നതാണ്. വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.